ഈ മദ്യപിക്കുന്നവരെക്കുറിച്ച് പറയാറില്ലേ നമ്മൾ? അവർ വലിയ കുഴപ്പമുണ്ടാക്കുന്നവരും കുഴപ്പക്കാരും സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നവരുമൊക്കെയാണെന്ന് വിലയിരുത്തുന്നത് പോലെ തന്നെ അവർ നിസ്സഹായരുമാണ്. എന്തെന്ന് വെച്ചാൽ ഈ അഡിക്ഷനിൽ ഒരു ലഹരിയുടെ അടിമയായി കഴിഞ്ഞാൽ ആ ലഹരിയിൽ നിന്ന് മോചനം നേടുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അതിന് അസാമാന്യമായ will power വേണം. അതിലേക്ക് പിടിച്ചു വലിച്ച് നമ്മളെ വീണ്ടും കൊണ്ടുപോകാനുള്ള ഒരുപാട് ഇൻഡ്യൂഷൻസ് വന്നാലും അതിൽ പിടിച്ചു നിൽക്കാനാവണം. ഇത് കെമിക്കൽ അഡിക്ഷൻ മാത്രമല്ല, ഇത് ഈ സൈക്കിക് അഡിക്ഷൻ അഥവാ ചില ചിന്തകളുടെ അടിമയായി പോകുന്നതും അങ്ങനെ തന്നെയാണ്. മതത്തിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട് ഇത്തരം അടിമത്തം. എന്നാലും അമ്പമ്പോ, ഈ ദുരന്തം നടക്കുമ്പോഴും ഈ നികൃഷ്ടഭാവങ്ങളുമായി ജീവിക്കുന്ന വെറും നികൃഷ്ട സംഖ്യകൾ, വെറും വെറും എന്ത് വാക്കുകൊണ്ടെനിക്ക് വിശേഷിപ്പിക്കണമെന്നറിയില്ല, അത്തരം ആളുകളോട് സത്യം പറഞ്ഞാൽ എന്തൊരു വെറുപ്പാണ് തോന്നുന്നതെന്നറിയോ? ഒരു സ്ഥലത്ത് കൊല്ലപ്പെട്ട മനുഷ്യരുടെ മൃതദേഹം ഇതുവരെ പുറത്തെടുത്തിട്ട് പോലുമില്ല, എല്ലാം കിട്ടിയിട്ടില്ല. മൃതദേഹം കിട്ടിയതും അവയവങ്ങളുമൊക്കെ വെച്ച് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പതെന്ന് കണക്കുകൾ പറയുന്നു. ഇനിയും ഇരുന്നൂറിലധികം പേരെ കാണാനുണ്ടെന്ന് പറയുന്നു. കേരളത്തിൽ സുനാമി ഉണ്ടായപ്പോൾ പോലും അത്രയും എത്തിയില്ല. അത്ര ഭീകരമായൊരവസ്ഥ നടക്കുമ്പോഴും അതിനുള്ളിൽ വർഗീയത തേടുന്ന ഈ നികൃഷ്ട ജന്മങ്ങളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ നികൃഷ്ടഭാവം പറയുന്ന ഏതെങ്കിലും ഒരുത്തനെ അവിടെ കാണാനുണ്ടോ? എല്ലാ ജാതിയിലും മതത്തിലും പെട്ട അത്തപ്പാടികളായ മനുഷ്യർ ഓടി അവിടെ എത്തി അവരെ കൊണ്ടാവുന്ന സേവനങ്ങൾ ചെയ്യുമ്പോഴും ഈ തളച്ചു മറിഞ്ഞവനും വർഗീയത പറയുന്നവനും എവിടെയെങ്കിലും ഉണ്ടോ? വീണ്ടും അവൻ്റെയൊക്കെ പ്രൊഫൈലുകളിൽ നിന്ന് വരുന്നത് ഇത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു എഫ് ബി സുഹൃത്താണ് താര ടോജോ അലക്സ്, അവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതായത് Hindu help centre F B group എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പിലാണ് അംബിക എസ് നായർ എന്ന് പറയുന്ന ഒരാൾ പെറ്റുകൂട്ടി ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ പ്രകൃതി അതിനെ നിയന്ത്രിക്കും. അതാണ് അവൾക്ക് പറയാനുള്ളത് ഈ ദുരന്തത്തിൽ. നോക്കൂ, വേറെ ആർക്കും അതിനെക്കുറിച്ച് പറയാനില്ല. പ്രകൃതിയെക്കുറിച്ച് പറയുന്നുണ്ട്, മഴയുടെ കാഠിന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഇവൾക്ക് തോന്നിയത് ഈ പെറ്റുകൂട്ടലാണ്. എന്നാൽ മറുവശത്തോ ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ തയ്യാറാണ് എന്ന് പറയുന്ന സഹോദരനുമുണ്ട്. ഇത് നമ്മൾ വിചാരിക്കുന്നതൊരു പ്രാദേശിക വേർഷനല്ല. ഇത് മുകളിൽ സൃഷ്ടിക്കപ്പെടുന്ന ചില ചിന്തകളുടെ ഭാഗമായി ഉണ്ടായിത്തീരുന്ന ഒന്നാണ്. അതറിയണമെങ്കിൽ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ നമുക്ക് വരുന്നുണ്ട്. രണ്ട് I A S ഓഫീസർമാരെ സിദ്ധാരാമയ്യ സർക്കാർ ഇത് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു. സഹായങ്ങൾ കർണാടകയിൽ നിന്ന് വരുന്നത് ശരിയായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അത് കോർഡിനേറ്റ് ചെയ്യാൻ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് ഇത് നടത്തുമ്പോഴും അവിടുത്തെ ഒരു ചെറുപ്പക്കാരനാണ്, അയാളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, തേജസ്വി സൂര്യ. അയാൾ ഈ ദുരന്തത്തിൽ കണ്ടതെന്താണെന്നറിയുമോ?
അയാൾ ഈ ദുരന്തത്തിൽ കണ്ടത് ആയിരത്തി എണ്ണൂറ് ദിവസം ഈ ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി അവിടെ ഇരുന്നിട്ട് ആ എം പി എന്നുള്ള നിലയിൽ അദ്ദേഹം അവിടുത്തെ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻസോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ട്രെയിൻ ദുരന്തങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലെ എം പിമാർ, പിന്നെ ഈ എന്താ പറയുക തീർത്ഥയാത്രയ്ക്ക് പോകുന്ന സ്ഥലങ്ങളിൽ തിക്കും തിരക്കുമുണ്ടായി ഈ അപകടങ്ങൾ ഉണ്ടാവുന്നവർ, ഈ തേജസ്വി സൂര്യ എന്ന് പറയുന്ന ഈ ജനപ്രതിനിധി എന്ന് അവകാശപ്പെടുന്ന മനുഷ്യനെന്ന് അവകാശപ്പെടുന്ന ഇയാൾ ഏതാനും നാളുകൾക്ക് മുമ്പ് യു പിയിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുകൂടി കുറേ മനുഷ്യർ, നൂറുകണക്കിന് ആളുകൾ ഉന്തിലും തിക്കിലും തിരക്കിലും പെട്ട് ഒരു കള്ളസ്വാമിയുടെ മണ്ണ് വാരി തിന്നാൻ വേണ്ടി ശ്രമിച്ച് മരിച്ചപ്പോൾ അവിടെ ഒന്നും വീഴ്ച കാണാത്ത ഇയാളാണ് രാഹുൽ ഗാന്ധി വീഴ്ച വരുത്തി എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ തുടർച്ചയാണ് ഈ പറയുന്നത് പോലെ താഴേക്ക് വമിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വളരെ മോശമായ സംഗതികൾ. അതിനിടയിൽ നമ്മുടെ സുജാത മോഹൻ, ഗായിക സുജാത ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങളെ ഇന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നവർ നിങ്ങളുടെ മതക്കാരനല്ല, അച്ഛൻ്റെ പാർട്ടിക്കാരല്ല, നിങ്ങളുടെ ചോരയല്ല, ആരുമല്ല. ഇത് കണ്ട് വളരുക, സഹജീവികളെ സ്നേഹിച്ച് വളരുക. ഇതാണ് സുജാത ചേച്ചി ഇട്ട പോസ്റ്റ്. ശരിയല്ലേ? ആരാരെ എടുത്തുകൊണ്ട് പോകുന്നു, ആരാരോട് കൈനീട്ടുന്നു, അവിടെ ഉണ്ടായിരുന്ന അമ്പലം എവിടെ, പള്ളി എവിടെ, ഒക്കെ ഒക്കെ എവിടെ? കഴിഞ്ഞ ദിവസം റസാക്ക് മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു ഉസ്താദ് പറയുന്നുണ്ട്, ഞാനൊരു ക്രിസ്ത്യൻ പള്ളിയുടെ മുകളിലൂടെ നടന്നു കയറിയാണ് ഈ കുന്നിൻ്റെ മുകളിലെത്തിയെന്ന്. ആരും പറയുന്നില്ല ഒരു മുസ്ലിയാർ എന്തിനാണ് ക്രിസ്ത്യൻ പള്ളിയുടെ മുകളിൽ കയറിയത്, ഭീകരപ്രവർത്തനത്തിനാണോ എന്ന് ചോദിച്ച് കാസ തൂറ്റുന്നില്ല. സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് വിങ് ഒന്നും എഴുതുന്നില്ല. ആലോചിച്ച് നോക്കൂ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. അതാണ് സുജാത മോഹൻ എന്ന നമ്മുടെ പഴയ ഗായിക സൂചിപ്പിച്ചത്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ?